ഓ നമോ നാരായണായ. ഓ നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ അനിരുദ്ധായ നമ സങ്കർഷണായ ച. ഓം നമോ ബ്രഹ്മണ്യദേവായ ഗോബ്രാഹ്മണഹിതായ ച ജഗദ്ഹിതായ കൃഷ്ണായ ഗോവിന്ദായ നമോ നമ. ശ്രീരാധേശ്യാം. ഓം വിദ്യാ നാമ നരസ്യ രൂപമധികം പ്രച്ഛന്നഗുപ്തം ധനം വിദ്യാഭോഗകരീ യശ സുഖകരീ വിദ്യാ ഗുരൂണാം ഗുരു വിദ്യാബന്ധുജന വിദേശഗമനേ വിദ്യാ പരം ദൈവതം വിദ്യാരാജസു പൂജതേ നതു ധനം വിദ്യാവിഹീന പശു. ഓം. വിദ്യ മോക്ഷത്തിലേക്ക് എത്തിക്കുവാനുള്ള ഏറ്റവും നല്ല ഉപായം തന്നെയാണ്. വേദം, പുരാണം, ഇതിഹാസം, ഉപനിഷത്ത്, ശാസ്ത്രം, ധാരാളമായിട്ടുള്ള അറിവുകൾ നമുക്കുണ്ട്. സ്മൃതികൾ പ്രത്യേകമായിട്ട് എടുത്ത് പറയേണ്ടതാണ്. യോഗവാസിഷ്ടം, ജ്ഞാനവാസിഷ്ടം, ഇങ്ങനെ വിദ്യകൾ ധാരാളം. അതേപോലെ നാരദ പഞ്ചസൂത്രം, ഭക്തിസൂത്രം, പിന്നെയും ധാരാളമായിട്ട് മഹർഷികൾ പലതും പലതും എഴുതി തന്നിരിക്കുന്നു. ശ്രീ ശങ്കരാചാര്യരെ പോലെ അവതാര പുരുഷന്മാർ നമുക്ക് തന്ന അറിവുകൾ എത്രയാണെന്ന് ചോദിച്ചാൽ അറിയില്ല. അങ്ങനെ ഒരു ഗ്രന്ഥം തന്നെയാണ് ഗർഗഭാഗവതം. ഗർഗഭാഗവതത്തിൽ യമുനാ സഹസ്രനാമം എന്ന ഒരു എല്ലാ ഇഹ സുഖങ്ങളെയും നിത്യമായിട്ട് പാരായണം ചെയ്യുമ്പോൾ, നിത്യമായിട്ട് ഉപാസിക്കുമ്പോൾ ലഭിക്കുന്നു എന്ന് അതിൻ്റെ ഫലശ്രുതിയിൽ പറയണു. പൂർവജന്മകൃത പാപങ്ങളെയെല്ലാം ഇല്ലാണ്ടാക്കാൻ ഈ പഞ്ചാംഗം കൊണ്ട് ഈ ദേവതയെ ആരാണോ ആരാധിക്കുന്നത് അവർക്ക് ആ ഫലത്തെ സിദ്ധിക്കുന്നു എന്നാണ്. 9 ഖണ്ഡമുള്ള ഈ ഗർഗഭാഗവതത്തിൽ മാധുര്യഖണ്ഡത്തിൽ മാന്ധാതാവ് മഹാരാജാവ് സൗഭരി മഹർഷിയോട് ചോദിക്കുന്ന ചോദ്യം പോലെയാണ് ഈ സഹസ്രനാമം, യമുനാ സഹസ്രനാമം നമുക്ക് കിട്ടുന്നത്. നിമി മഹാരാജാവ്, ബഹുലാശ്വ രാജാവ് ശ്രീനാരദ മഹർഷിയിൽ നിന്നും കേൾക്കുന്ന രീതിയിലാണ് ഗർഗമഹർഷി എഴുതിയതായിട്ടുള്ള ഈ ശ്രീകൃഷ്ണ ലീലകൾ ഗർഗഭാഗവതം, ഗർഗസംഹിത എന്ന പേരിൽ നമുക്ക് ലഭിക്കുന്നത്. മാന്ധാതാവ് ചോദിക്കുന്നത്, ഇഹലോകേ ഭവേദ് രാജ്യം സർവവിത്തസമന്വിതം അമുത്ര കൃഷ്ണസാരൂപ്യം യേന സ്യാത് തദ്വദ ആശുമേ.
എല്ലാ ഐശ്വര്യങ്ങളോടും കൂടിയിട്ട് ഈ ലോകത്ത് രാജ്യഭാരം ചെയ്തുകൊണ്ട് വരുന്നതായിട്ടുള്ള, അതല്ലെങ്കിൽ രാജ്യത്തെ നന്നായിട്ട് ഭരിക്കാൻ വേണ്ട ക്ഷാത്രധർമ്മത്തെ നന്നായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ഉപാസന ചെയ്താലാ അത് സാധിക്കുക. ഒടുക്കം ശ്രീകൃഷ്ണ സാരൂപ്യം കൂടി നേടണമെന്ന ആഗ്രഹമുണ്ട്. അതുകൊണ്ട് മഹർഷി എനിക്ക് അത് പറഞ്ഞു തരണേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതായത് എല്ലാ അർത്ഥത്തിലും മഹാരാജാവ് എന്ന് പറഞ്ഞാൽ പോരാ, ഈശ്വരപ്രീതി ഏറ്റവും അധികം ലഭിച്ചതായിട്ടുള്ളൊരു രാജാവാണ് മാന്ധാതാവ്. ജന്മം തന്നെ അമ്മയിൽ നിന്നല്ല, അച്ഛനാണ്, അച്ഛനിൽ നിന്നാണ്. അച്ഛൻ്റെ വയറിലാണ് ഈ വളർന്നത്. എന്നിട്ടാണ് വസിഷ്ഠ മഹർഷിയാൽ ആ വയറ് യൗവനാശൻ എന്ന അച്ഛൻ, ആ അച്ഛൻ്റെ വയറ്റിലാണ് ഈ ഉണ്ണി മാന്ധാതാവ് വളർന്നത്. വസിഷ്ഠ മഹർഷിയാണത് ഇടത് വയറെ കീറിയിട്ട് പുറത്തേക്ക് എടുത്തത്. ആ ഉണ്ണിക്ക് പാല് കൊടുത്തത് ഇന്ദ്രൻ തന്നെയാണ്. തൻ്റെ അമൃത കലശത്തിൽ വരൽ മുക്കിയിട്ട് മാംധാത എന്ന് കുടിക്കാൻ കൊടുത്തു എന്നാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് പേര് മാന്ധാതാവ് എന്നായി. ത്രസദ്ദസ്യു എന്ന് അദ്ദേഹത്തിന് പേരുണ്ട്. കള്ളന്മാരൊന്നും ആ രാജ്യത്തുണ്ടായിരുന്നില്ല, കള്ളന്മാരെയൊക്കെ ഒതുക്കി. അപ്പോൾ നമുക്ക് മാന്ധാതാവ് ആ പേരിൽ മറ്റൊരു അർത്ഥം അങ്ങനെയാണല്ലോ വ്യാഖ്യാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. ഭഗവാനെ കുടിക്കൂ, അവിടെ ഇന്ദ്രനല്ല, ശ്രീകൃഷ്ണനെ കുടിക്കൂ, ശ്രീകൃഷ്ണ കഥകളെ പാനം ചെയ്യൂ, ശ്രീകൃഷ്ണ പാദതീർത്ഥത്തെ പാനം ചെയ്യൂ. ഇവിടെ ലീലകളാകുന്ന കഥകളെ നമുക്ക് ഭഗവാങ്കലെത്താനുള്ള വിദ്യയായിട്ട് ഉപകരിക്കും. അങ്ങനെ കൃഷ്ണ സാരൂപ്യം കിട്ടും. അത് അറിയാവുന്നതായിട്ടുള്ള മാന്ധാതാവാണ് തൻ്റെ 50 മക്കളുടെ ഭർത്താവായിട്ടുള്ള സൗഭരി മഹർഷിയോട് ഈ ഉപായം പറഞ്ഞു തരണേ എന്ന് പ്രാർത്ഥിക്കുന്നത്. സൗഭരി മഹർഷി അതിന് ഉപദേശിച്ചു കൊടുത്തതാണ്. യമുനായാശ്ച പഞ്ചാംഗം വദിഷ്യാമി തവാഗ്രത സർവസിദ്ധികരം ശശ്വൽ കൃഷ്ണസാരൂപ്യ കാരണം. എല്ലാ സിദ്ധികളും കിട്ടും, കൃഷ്ണ സാരൂപ്യവും കിട്ടും. യമുനാ പഞ്ചാംഗം ഉപദേശിച്ചു തരാം, അങ്ങത് കേട്ടോളൂ. കവചം ച സ്തവം നാംനാം സഹസ്രം പടലം തഥാ പദ്ധതിം സൂര്യവംശേന്ദ്ര പഞ്ചാംഗാനി വിദുർബുധാ. കവചം, സ്തോത്രം, സഹസ്രനാമം, പടലം, പദ്ധതി, ഇങ്ങനെ 5 കാര്യങ്ങളുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ഈ യമുന കാളിന്ദി അത് സന്തോഷിക്കും. അങ്ങനെ എല്ലാ ഐശ്വര്യങ്ങളെയും ഇഹലോകത്തിൽ കിട്ടുകയും ചെയ്യും, പിന്നെ മുക്തിയും കിട്ടും എന്നെല്ലാം അവിടെ പറയുകയാണ്.
യമുനയെ നല്ലോണം പൂജിക്കുക. അത് വേണ്ട രീതിയിൽ 16 ഉപചാരത്തോടു കൂടിയിട്ട് അങ്ങനെ പൂജിച്ച് സഹസ്രനാമം ജപിച്ചുകൊണ്ട് യമുനയുടെ ഈ കവചമന്ത്രത്തെയെല്ലാം ജപിച്ചുകൊണ്ട് അതേപോലെ ബ്രാഹ്മണരുടെ അനുഗ്രഹത്തെ ദാനാദികളെ കൊണ്ട് പ്രീതിപ്പെടുത്തി അനുഗ്രഹങ്ങളെ നേടിക്കഴിഞ്ഞാൽ ആ അമ്മ സന്തോഷിക്കും. ഇവിടെ വേണ്ടത് എന്താണോ അത് മുഴുവൻ തരുകയും ചെയ്യും എന്ന് വിസ്തരിച്ച് പറയുകയാണ്. പടലം പദ്ധതി എന്നത് ഈ പരിവാരത്തോടു കൂടിയിട്ടുള്ള ദേവതയെ പരിവാരത്തോടു കൂടിയിട്ട് ആഹ്വാനം ചെയ്യുക, എന്നുവെച്ചാൽ ആവാഹിക്കുക. എന്നിട്ട് ഹോമാചാരത്തോടു കൂടി തന്നെ, അല്ലെങ്കിൽ പൂജ വൈശ്യത്തോട് കൂടിയിട്ട് ചെയ്യുമ്പോഴും കുറച്ച് വരും. ഇത് ഹോമാചാരത്തോട് കൂടിയിട്ട് ഹോമവും പൂജയും കൂടിയിട്ട് ചെയ്യുക. അപ്പോൾ അവിടെ ചെറിയൊരു മന്ത്രം പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ 16 നദികളെ ആവാഹനം ചെയ്ത് 16 ദള പത്മത്തിലൊക്കെ ഇരുത്തി വിസ്തരിച്ച് പൂജ. ആ സമയത്ത് പ്രാർത്ഥന ചെല്ലേണ്ടത് പൂജയുടെ ക്രമവും കാര്യങ്ങളൊക്കെ പൂജാവിധിയിൽ. പ്രാർത്ഥന: ഓം നമോ ഭഗവത്യൈ കളിന്ദനന്ദിന്യൈ സൂര്യകന്യകായൈ യമഭഗിന്യൈ ശ്രീകൃഷ്ണപ്രിയായൈ യൂഥീഭൂതായൈ സ്വാഹ. ഇങ്ങനെ ഈ മന്ത്രത്തെ കൊണ്ട് അനേന മന്ത്രേണ ആവാഹനാദി ഷോഡശ ഉപചാരാൻ സമാഹിത ഉപാഹരേത് ഇതി ഏവം പടലം വിദ്ധി. ഇങ്ങനെ 16 ഉപചാരത്തോടു കൂടിയിട്ട് ഈ യമുനാദേവിക്ക് പൂജയെ സമർപ്പിക്കുന്നതാണ് പടലം. അതിൽ ബ്രാഹ്മയ മുഹൂർത്ത ഉത്ഥായ, അങ്ങനെ മൂന്നാമത്തെ യാമം കഴിഞ്ഞ് നാലാമത്തെ യാമത്തിന് തുടക്കത്തിൽ തന്നെ എഴുന്നേറ്റ് ശുദ്ധി പ്രക്രിയകളെല്ലാം കഴിഞ്ഞ് പൂജാർഹത നേടിയിട്ട് ആദിത്യം അംബികാം വിഷ്ണു ഗണനാഥം മഹേശ്വരം വന്യം ച പൂജ പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞുകൊണ്ട് പൂജയ്ക്ക് അർഹത നേടിയിട്ട് ബ്രാഹ്മണ പ്രീതിയെല്ലാം നടത്തിക്കൊണ്ട് നല്ലത് കാണുക, നല്ലത് തൊടുക, നല്ലത്, അങ്ങനെ ഒരു ക്രമമുണ്ട്. ആ ക്രമത്തെയെല്ലാം നല്ലോണം ചെയ്തതിന് ശേഷം 16 ബ്രാഹ്മണർക്ക് പ്രത്യേകമായിട്ട് പൂജയെല്ലാം കൊടുത്തുകൊണ്ട് ഊട്ട് ദാനം, അങ്ങനെ ഒരു പദ്ധതി പ്രകാരം. അപ്പോൾ ഇന്ന സമയം തൊട്ട് ഇന്ന സമയം വരെ ഇന്ന കാര്യം ചെയ്ത് ഇന്ന പൂജയെ ചെയ്ത് ഇന്ന രീതിയിൽ സമാപിച്ച് എന്നെല്ലാം കണക്ക്. അതാണ് പദ്ധതി. അങ്ങനെ സഹസ്രനാമത്തോട് കൂടിയിട്ട് ആ ദേവതയുടെ പ്രീതിയെ സമ്പാദിക്കുക, ഇതാണ് വേണ്ടത്. ഇങ്ങനെ 5 കാര്യങ്ങൾ ചെയ്യുക.
കവചം, സ്തോത്രം, സഹസ്രനാമം, പടലം, പദ്ധതി, ഇങ്ങനെ പഞ്ചാംഗങ്ങൾ. അത് ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം കിട്ടും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സഹസ്രനാമത്തെക്കുറിച്ച് പറയണത്. അപ്പോൾ ആദ്യം സഹസ്രനാമത്തിന് ഛന്ദസ് ചൊല്ലിക്കൊണ്ട്, ധ്യാനം ചൊല്ലിക്കൊണ്ട്, പിന്നെ സഹസ്രനാമം ചൊല്ലി അതിൻ്റെ ഫലശ്രുതി കൂടി പാരായണം ചെയ്ത് ആത്മനിവേദനം ചെയ്യുക, സമർപ്പിക്കുക. ആ സമയത്തും ഒരു 16 ബ്രാഹ്മണർക്ക് പ്രത്യേകമായിട്ട് പൂജയും ഊട്ടും ദാനവും കൊടുത്തുകൊണ്ട് സന്തോഷിപ്പിക്കണം എന്ന് പ്രത്യേകമായിട്ട് പറയണം. ഒപ്പം ഈ പശുക്കൾക്ക് അതേപോലെ സസ്യജാലങ്ങൾക്ക് ഒക്കെ കൊടുക്കേണ്ടതെന്തോ കൊടുക്കണം. പശുവിന് പുല്ലും വെള്ളമാണ് കൊടുക്കേണ്ടതെങ്കിൽ സസ്യജാലങ്ങൾക്ക് വെള്ളവും വളവുമാണ് കൊടുക്കേണ്ടത്, അങ്ങനെയല്ലേ? അതേപോലെ ബാലർക്ക്, ദീനർക്ക്, കുട്ടികൾക്ക്, സ്ത്രീകൾക്ക്, സുമംഗലികൾക്ക്, അങ്ങനെയല്ലേ, അവർക്കൊക്കെ കൊടുക്കേണ്ടതൊക്കെ കൊടുക്കണം. ഇതൊക്കെ അതിൻ്റെ നിയമമാണ്. എല്ലാവരെയും ഒരേപോലെ രക്ഷിക്കുക എന്നത് ഗൃഹസ്ഥൻ്റെ ധർമ്മമാണ്. അപ്പോൾ രാജാവ് എന്ന് പറയുമ്പോൾ എന്തായാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ മാന്ധാതാവിനോട് സൗഭരി മഹർഷി ഇതെല്ലാം നന്നായിട്ട് ഉപദേശിച്ചു. അതിന് ശേഷമാണ് ഈ സഹസ്രനാമത്തിൻ്റെ വിധിയെക്കുറിച്ച് പറയുന്നത്. അതിൽ ഋഷിയായിട്ട് പറഞ്ഞിരിക്കുന്നത് സൗഭരി മഹർഷിയാണ്. അനുഷ്ടുപ്പ് വൃത്തത്തിലാണ്, 32 അക്ഷരമുള്ള അനുഷ്ടുപ്പ് വൃത്തത്തിലാണ് ഈ സഹസ്രനാമം വിന്യസിച്ചിരിക്കുന്നത്. യമുനയാണ് അതിൻ്റെ ദേവത. സൂര്യപുത്രിയാണ്. ആ സൂര്യപുത്രിയായിട്ടുള്ള ഈ ശ്രീകൃഷ്ണൻ്റെ പത്നിയായിട്ടുള്ള ശ്രീകൃഷ്ണനെ അനവധി കാലം തപസ് ചെയ്ത് ശ്രീകൃഷ്ണൻ്റെ പത്നിയാവാൻ ഭാഗ്യം സിദ്ധിച്ച അതീവ സുന്ദരിയായ ആടയാഭരണങ്ങളെല്ലാം ചാർത്തി എല്ലാവരെയും അനുഗ്രഹിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇരിക്കുന്ന ആ മാതൃഭാവം മറ്റൊരു രാധ അല്ലെങ്കിൽ മറ്റൊരു രുക്മിണി അതേപോലെയാണ്, അല്ലെങ്കിൽ ലക്ഷ്മി. ഇങ്ങനെ ആരാണോ ഈ സഹസ്രനാമം ജപിച്ചുകൊണ്ട് അമ്മയെ പൂജിച്ചുകൊണ്ട് പ്രീതി നേടുന്നത് അവർക്ക് എല്ലാവിധ സുഖഫലങ്ങളെയും കൊടുക്കണു. അതിൻ്റെ ഈ ഫലശ്രുതി ഒന്ന് നോക്കാം. നാംനാം സഹസ്രം കാളിന്ദ്യാ കീർത്തിതം കാമദം പരം മഹാപാപഹരം പുണ്യം ആയുർവർദ്ധനം ഉത്തമം. ആയുസ് വർദ്ധിക്കുക, എല്ലാ പാപങ്ങളെയും ഇല്ലാണ്ടാക്കുക, എല്ലാ കാമങ്ങളെയും സ്വീകരിക്കുക, വരമായിട്ട് തന്നെ ഇത് കിട്ടും. അതേപോലെ തന്നെ ഒരു തവണ ജപിച്ചു കഴിഞ്ഞാൽ കള്ളന്മാരെ ഭയക്കേണ്ട. 2 തവണ ജപിച്ചു കഴിഞ്ഞാൽ, അതും വൈകുന്നേരത്തെ സന്ധ്യയ്ക്കാണ് പറഞ്ഞിരിക്കുന്നത്, ഈ കള്ളന്മാരെ, കവർച്ചക്കാരെ, കൊള്ളക്കാരെ, ഇങ്ങനെയൊക്കെ വഴിയിൽ കൂടെ പോകുമ്പോൾ സമയത്തുള്ള മറ്റേ അക്രമങ്ങൾ ഇതൊക്കെ ഇല്ലാണ്ടാവും. അതേപോലെ രോഗം തീരെ ഇല്ലാണ്ടാവും. എല്ലാ രോഗങ്ങളും, രോഗം വരുന്നത് എന്താ? പൂർവജന്മകൃതം പാപം വ്യാധി രൂപേണ ജായതേ. അപ്പോൾ രോഗി രോഗാൻ പ്രമുച്യേത. അതേപോലെ തന്നെ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും മുക്തി നേടും. അതേപോലെ ഗുരുത്വം കിട്ടും. വിദ്യാർത്ഥിക്ക് വിദ്യ, പണ്ഡിതന് പാണ്ഡിത്യം. അതേപോലെ ഈ ഉച്ചാടനം, സ്തംഭനം, മാരണം, വശീകരണം, ശോഷണം, ദീപനം, ഉന്മാദനം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മിൽ നിന്ന് ഒഴിവായി കിട്ടും. അതേപോലെ തന്നെ നല്ല ഒരു പക്ഷേ നിധി ദർശനം പോലെയുള്ളതും കിട്ടിക്കൂടായികയില്ല. ഇങ്ങനെ ബ്രാഹ്മണൻ അണച്ചാൽ ബ്രഹ്മജ്ഞാനിയായിട്ട് മാറും, ക്ഷത്രിയനാണച്ചാൽ ചക്രവർത്തിയായിട്ട് മാറും, വൈശ്യനാണച്ചാൽ ധനികൻ ആയിട്ട് മാറും, ശൂദ്രനാണെങ്കിൽ കുലോന്നതൻ എന്നാണ് പറയുക. ഇങ്ങനെ ആരാണോ ഈ 5 കൂട്ടങ്ങളും ഒരേപോലെ കവചം, സ്തോത്രം, സഹസ്രനാമം, പടലം, പദ്ധതി, ഇത് എല്ലാ ദിവസവും ചെയ്യുന്നത്, സമർപ്പിത ഭാവത്തിൽ നിഷ്കാമനായിട്ട് ചെയ്യുന്നത് അവർക്ക് ഭക്തി ലഭിക്കും എന്നും അതിൻ്റെ ഫലശ്രുതിയിൽ പറഞ്ഞു. ഇനി നമുക്ക് ആ സഹസ്രനാമം ജപിക്കാം. ശ്രീ ഗുരുവായൂരപ്പ. അപ്പോൾ പൂർവ്വജന്മത്തിലെ എന്ത് ദോഷങ്ങളെയും ഇല്ലാണ്ടാക്കും എന്നുള്ളത് ഏറ്റവും വലിയ ഒരു ഫലം തന്നെയാണ്. ആ യമുനയെ ഒന്ന് സ്തുതിക്കുന്നതായിട്ടുള്ള സ്തുതി അതൊന്ന് പാരായണം ചെയ്യാം. അതേപോലെ തന്നെ കവചവും പാരായണം ചെയ്യാം. കവചം ആണ് ആദ്യം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആദ്യം കവചം വായിക്കാം. ശ്രീ ഗുരുവായൂരപ്പ. ഓം സൗഭര്യുവാച. യമുനാ കവചം. ഓം യമുനായാശ്ച കവചം സർവരക്ഷാകരം നൃണാം ചതുഃപദാർത്ഥദം സാക്ഷാത് ശൃണു രാജൻ മഹാമദേ. കൃഷ്ണാം ചതുർഭുജാം ശ്യാമാം പുണ്ടരീകദളേക്ഷണാം രഥസ്ഥാം സുന്ദരീം ധ്യാത്വാ ധാരയേത് കവചം തദാ. സ്നാത പൂർവമുഖോ മൗനി കൃതസന്ധ്യ കുശാസനെ കുശൈർബദ്ധശിഖോ വിപ്ര പഠേദ്വൈ സ്വസ്തികാസന. ശ്രീ ഗുരുവായൂരപ്പ. ഇനി 9 ശ്ലോകങ്ങളെ കൊണ്ടാണ് ഈ കവചം പറയണത്.
ദേഹശുദ്ധി വരുത്തി മനഃശുദ്ധി വരുത്തി ന്യാസാദികളെ ചെയ്തുകൊണ്ട് വ്രതസ്ഥനായിക്കൊണ്ട് വേണം ഈ കവചത്തെ ജപിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് സൗഭരി മഹർഷി ഇത് പറയണത്. സൗഭരി ഉവാച. ഓം യമുനാ മേ ശിരപാതു കൃഷ്ണ നേത്രദ്വയം സദാ ശ്യാമാ ഭ്രൂഭംഗദേശം ച നാസികാം നാഗവാസിനി കപോലൗ പാതു മേ സാക്ഷാൽ പരമാനന്ദരൂപിണി കൃഷ്ണ വാമാംസസംഭൂത പാതു കർണദ്വയം മമ അധരൗ പാതു കാളിന്ദി ചിബുകം സൂര്യകന്യക യമസ്വസാ കന്ധരം ച ഹൃദയം മേ മഹാനദി കൃഷ്ണപ്രിയാ പാതു പൃഷ്ഠം തടിനി മേ ഭുജദ്വയം ശ്രോണീതടം ച സുശ്രോണി കടിം മേ ചാരുദർശന ഊരുദ്വയം തു രംഭോരു ജാനുനി അഖഭേദിനി ഗുൽഭൗ രാസേശ്വരി പാതു പാദൗ പാപാപഹാരിണി അന്തർബഹിരഥശ്ചോർധ്വം ദിശാസു വിദിശാസു ച സമന്താൽ പാതു ജഗത പരിപൂർണതമപ്രിയ. ഇദം ശ്രീയമുനായാശ്ച കവചം പരമാത്ഭുതം ദശവാരം പഠേത് ഭക്തിയാ നിർധനോ ധനവാൻ ഭവേത്. ത്രിഭിർമാസൈ പഠേത് ധീമാൻ ബ്രഹ്മചാരീ മിതാശന സർവരാജാധിപത്യം ച പ്രാപ്യതേ നാത്ര സംശയ. ദശോത്തരശതം നിത്യം ത്രിമാസാവധിഭക്തിതാ യ പഠേൽ പ്രയതോ ഭൂത്വാ തസ്യ കിം കിം ന ജായതേ. അവിടെ യമുന എൻ്റെ ശിരസിനെ രക്ഷിക്കട്ടെ, കൃഷ്ണ കണ്ണുകളെ രക്ഷിക്കട്ടെ, ശ്യാമ പുരികക്കൊടികളെ രക്ഷിക്കട്ടെ, നാഗവാസിനി എൻ്റെ മൂക്കിനെ രക്ഷിക്കട്ടെ, പരമാനന്ദ സ്വരൂപിണി എൻ്റെ കപോലാദികളെ കവിളൊക്കെ രക്ഷിക്കട്ടെ, ഭഗവാന്റെ ഇടത് ഭാഗത്തു നിന്നും ജനിച്ചതായിട്ടുള്ള കൃഷ്ണ ഇരു ചെവികളെയും രക്ഷിക്കട്ടെ, പഞ്ച ഇന്ദ്രിയങ്ങളെ ഇതുപോലെ രക്ഷിക്കട്ടെ, കാളിന്ദി എൻ്റെ അധരങ്ങളെ ലോഭലജ്ജകളെ രക്ഷിക്കട്ടെ, സൂര്യകന്യക എല്ലാർത്ഥത്തിലും എന്നെ രക്ഷിക്കട്ടെ, യമസോദരി കഴുത്തിനെ രക്ഷിക്കട്ടെ, മഹാനദി ഹൃദയത്തെ രക്ഷിക്കട്ടെ, കൃഷ്ണപ്രിയ പൃഷ്ഠഭാഗം പിൻഭാഗം രക്ഷിക്കട്ടെ, തടിഭാഗങ്ങൾ ഉദരഭാഗങ്ങൾ ഇരു കൈകൾ ഒക്കെ ഭഗവാന്റെ ഈ പത്നി എന്നെ രക്ഷിക്കട്ടെ. പിന്നെ ചാരുദർശനയായിട്ടുള്ള ആ അമ്മ എൻ്റെ കടിപ്രദേശാദികളെ രക്ഷിക്കട്ടെ, തുടകളെ രംഭോരു രക്ഷിക്കട്ടെ, അഖിമേദിനി കാൽമുട്ടുകളെ രക്ഷിക്കട്ടെ, രാസേശ്വരി പാദങ്ങളെ രക്ഷിക്കട്ടെ, മുകളിലും താഴത്തും അകത്തും പുറത്തും നാല് ഭാഗങ്ങളും എല്ലായ്പ്പോഴും ആ പരിപൂർണതമ പ്രിയയായിട്ടുള്ള കാളിന്ദി രക്ഷിക്കുമാറാകട്ടെ. ഇങ്ങനെ യമുനാ കവചം 10 തവണ ജപിക്കണം എന്നാ. ബ്രഹ്മചര്യ വ്രതത്തോടു കൂടിയിട്ട് ജപിക്കണം. അപ്പോൾ സർവ്വരാജാധിപത്യം കിട്ടും. എല്ലാ ദിവസവും 110 പ്രാവശ്യം 3 മാസം ഇതേപോലെ തപസ് പോലെ ജപിക്കുകയാണെങ്കിൽ ഇനി ലഭിക്കാൻ വേറെ യാതൊന്നുമില്ല എന്ന രീതിയിൽ ലഭിക്കുന്ന, മാത്രമല്ല ഗോലോകപ്രാപ്തിയും കിട്ടും. യഃ പഠേൽ പ്രാതരുത്ഥായ സർവതീർത്ഥഫലം ലഭേത് അന്തേ വ്രജേൽ പരം ധാമ ഗോലോകം യോഗി ദുർലഭം. ഇങ്ങനെ പറഞ്ഞിട്ടാണ് ആ കവചം അവിടെ അവസാനിപ്പിച്ചത്. ഇനി അതേപോലെ യമുനയെ സ്തുതിക്കുന്നത് അത് 9 ശ്ലോകങ്ങളെ കൊണ്ടാണ് നമുക്ക് കേൾക്കാം. ശ്രീ സൗഭരിരുവാച. ഓം മാർത്താണ്ഡകന്യകായാസ്തു സ്തവം ശൃണു മഹാമതേ സർവസിദ്ധികരം ഭൂമൗ ചാതുർവർണ്യഫലപ്രദം. കൃഷ്ണവാമാംസഭൂതായൈ കൃഷ്ണായൈ സതതം നമ നമ ശ്രീകൃഷ്ണരൂപിണ്യൈ കൃഷ്ണേ തുഭ്യം നമോ നമ. യ പാപപങ്കാംബുകളം പങ്കാംബു കളങ്കകുൽസിത കാമീ കഥി കാമീ കുധി സൽസുകലിം കരോതി വൃന്ദാവനം ധാമ ദദാതി തസ്മൈ നദന്മിളിന്ദാദി കളിന്ദനന്ദിനി. കൃഷ്ണേ സാക്ഷാൽ കൃഷ്ണരൂപ ത്വമേവ വേഗാവർത്തേ വർത്തതേ മത്സ്യരൂപി ഊർമാ ഊർമൗ കൂർമ്മരൂപി സദാ തേ ബിന്ദൗർബിന്ദൗ ഭാതി ഗോവിന്ദദേവ. വന്ദേ ലീലാവതീം ത്വാം സഖന ഖനനിഭാം കൃഷ്ണവാമാം സഭൂതാം വേഗം വൈ വൈരജാഖ്യം സകലജലചയം ഖണ്ഡയന്തീം ബലാൽ സ്വാദ് ഛിത്വാ ബ്രഹ്മാണ്ഡമാരാത് സുരനഗരനഗാൻ ഗണ്ഡശൈലാദിദുർഗാൻ ഭിത്വാ ഭൂഖണ്ഡമധ്യേ തടിനി ധൃതവതീം ഊർമിമാലാം പ്രയാന്തീം. ദിവ്യം കൗ നാമധേയം ശ്രുതമഥ യമുനേ ദണ്ഡയത്യദ്രിതുല്യം പാപവ്യൂഹം ത്വഖണ്ഡം വസതു മമ ഗിരാം മണ്ഡലേ തു ക്ഷണം തം. ദണ്ഡ്യാശ്ചാകാര്യദണ്ഡ്യാൽ സകൃദപി വചസാ ഖണ്ഡിതം യദ്ഗൃഹീതം ഭ്രാതുർമാർത്താണ്ഡസൂനോഃ അടതി പുരിദൃഢ തേ പ്രചണ്ഡേതി ദണ്ഡ. രജ്ജുർവാ വിഷയാന്ധകൂപതരണേ പാപാഘുർദർവീകരി വേണ്യുഷ്ണിക് ച വിരാജമൂർത്തിശിരസോ മാലാസ്തി വാ സുന്ദരി. ധന്യം ഭാഗ്യമതഃപരം ഭുവി നൃണാം യത്രാതികൃദ്വല്ലഭ ഗോലോകേപ്യതിദുർലഭാതിസുഭഗ ഭാത്യദ്വിതീയാ നദീ. ഗോപീ ഗോകുലഗോപകേളികലിതേ കാളിന്ദി കൃഷ്ണപ്രഭേ ത്വത്കൂലേ ജലലോലഗോല വിചലത് കല്ലോലകോലാഹല ത്വൽകാന്താര കുതൂഹലാളി കുലകൃൽ ഛങ്കാരകേകാകുല കൂജൽ കോകില സങ്കുലോ വ്രജലതാലങ്കാരഭൂൽപാതു മാം. ഭവന്തി ജിഹ്വാസ്തനുരോമതുല്യ ഗിരോ യദാ ഭൂസികത ഇവാസു തദപ്യലം യാതി ന തേ ഗുണാന്തം സന്തോ മഹാന്ത കില ശേഷതുല്യാ. കളിന്ദഗിരിനന്ദിനീസ്തവ ഉഷസ്യയം വാപര ശ്രുതശ്ച യതി പാഠിതോ ഭുവി തനോതി സന്മംഗളം. ജനോപി യതി ധാരയേൽ കില പഠേച്ച യോ നിത്യശ സ യാതി പരമം പദം നിജ നികുഞ്ചലീലാവൃതം നിജ നികുഞ്ചലീലാവൃതം. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇങ്ങനെ യമുന സ്തവത്തെ ചൊല്ലിയതിൻ്റെ ശേഷം വേണം ഈ പൂജാദികളെല്ലാം ചെയ്ത് അമ്മയുടെ അനുഗ്രഹം വാങ്ങിക്കൊണ്ട് നമുക്ക് ആ മന്ത്രം ഒന്നും കൂടിയാണ് ചൊല്ലിയിട്ട് അവസാനിപ്പിക്കാം. അതിനുശേഷം സഹസ്രനാമത്തെ ജപിക്കാം. അത് അടുത്തേൽ ജപിക്കാം. ഓം നമോ ഭഗവത്യൈ കളിന്ദനന്ദിന്യൈ സൂര്യകന്യകായൈ യമഭഗിന്യൈ ശ്രീകൃഷ്ണപ്രിയായൈ യൂഥീഭൂതായൈ സ്വാഹ. ഓം. എല്ലാ അർത്ഥത്തിലും നമ്മെ ആ അമ്മ രക്ഷിക്കുമാറാകട്ടെ. ഒരിക്കൽ കൂടി വിദ്യാദേവിയെ ഒന്ന് സ്മരിച്ചുകൊണ്ട് നമുക്ക് ഈ അമ്മയുടെ 5 ഉപചാരത്തോടു കൂടിയിട്ടുള്ള ഈ പൂജയൊന്ന് അമ്മയുടെ തൃക്കാൽക്കൽ സമർപ്പിച്ച് നമ്മെ തന്നെ സമർപ്പിക്കാം. ഓം സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഓം വിദ്യാനാമ നരസ്യ രൂപമധികം പ്രച്ഛന്നഗുപ്തം ധനം വിദ്യാഭോഗകരീ യശസ്സുഖകരീ വിദ്യാഗുരൂണാം ഗുരു വിദ്യാബന്ധുജന വിദേശഗമനേ വിദ്യാപരം ദൈവതം വിദ്യാരാജസു പൂജത്തെ നതു ധനം വിദ്യാവിഹീന പശു. ശ്രീമഹാദേവ്യൈ നമ. ശ്രീ കളിന്ദജായൈ നമ. ശ്രീകൃഷ്ണ കളിന്ദാഭ്യാം നമോ നമ. ശ്രീകൃഷ്ണ കളിന്ദജാഭ്യാം നമോ നമ. ശ്രീമഹാദേവ്യൈ നമ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. നാരായണ നാരായണ നാരായണ. ശ്രീകൃഷ്ണായ നമ.